അതുവരെ നിന്ന് കളിച്ച കളിയും ഈ പറഞ്ഞ വ്യക്തികൾ അതിനകത്തേക്ക് പോയി. അതിന് ശേഷമാണ് പുള്ളിക്കാരത്തി, നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം, ഒനിൽ എന്ന് പറഞ്ഞ വ്യക്തി, ഇതേ സംഭവം എനിക്കും സംഭവിച്ചാണ് അതിനകത്ത്. അപ്പൊ ഞാൻ എനിക്ക് I could so relate to whatever Onil was telling, because അതേ സിറ്റുവേഷനിൽ ഞാൻ നിന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, ആ ഇഷ്യൂ ഭയങ്കര വലിയ ഇഷ്യൂ ആയതാണ്. പുറത്ത് വനിതാ കമ്മീഷൻ കേസ് എടുത്തതാണ്. അപ്പം ആ, ആ ഒരു ഒരു വീഡിയോ പുറത്ത് ഒനിലിന്റെ ഇന്നസെൻസ് തെളിയിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം, ജീവിതം എന്താവുമായിരുന്നു? അതായത് ഇതൊരു റിയാലിറ്റി ഷോ ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗെയിം ഗെയിമായിട്ട് പോകും. പക്ഷെ നമുക്ക് പുറത്തൊരു ജീവിതം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും ആ അത്രയ്ക്ക് അങ്ങനെ പേഴ്സണലായിട്ട് ആരും എടുക്കരുത്. ഗെയിമാണ്, ഒക്കെ ശരിയാണ്, നമുക്ക് കപ്പ് അത് ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ആ ഒരാളുടെ ജീവിതം വെച്ചിട്ട് ഒരിക്കലും കളിക്കരുത്. ചെയ്തത് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അത് അതെങ്ങനെ എത്ര പെട്ടെന്ന് മ- മറക്കാൻ പറ്റും എല്ലാവർക്കും? ചെയ്ത് എങ്ങനെ മറക്കാൻ പറ്റും? ഒരു സോറി പറഞ്ഞാൽ തീരുന്ന കാര്യമാണോ അത്?